അഞ്ചൽ ചന്തമുക്കിലെ നടപ്പാത കയ്യേറിയുള്ള വ്യാപാരം കാരണം ഇന്ന് കാൽനട യാത്രക്കാർ റോഡിലിറങ്ങി നടക്കേണ്ടുന്ന അവസ്ഥയാണ്. ഇത് അപകടം വിളിച്ചു വരുത്തുകയാണ്. നടപടിയെടുക്കേണ്ടുന്ന പോലീസും അഞ്ചൽ പഞ്ചായത്ത് അധികൃതരും ഇത് കണ്ടില്ലെന്നുള്ള മട്ടിലാണ്.
Radhas Chowk road Punalur.
Anchal ചന്തമുക്കിലെ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള നടപ്പാതയാണ് വിവിധ തരത്തിലുള്ള വ്യാപാരികൾ കൈവശപ്പെടുത്തി വച്ചിരിക്കുന്നത്. അഞ്ചൽ മാർക്കറ്റിനുള്ളിൽ ആവശ്യത്തിലേറെ സ്ഥലമുണ്ടായിട്ടാണ് നടപ്പാത കൈവശപ്പെടുത്തിയുള്ള വ്യാപാരം തകൃതിയായി നടത്തുന്നത്. കാൽനട യാത്രക്കാർക്ക് ഇതുവഴി നടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ആളുകൾ റോഡിലിറങ്ങിയാണ് നടന്നു പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് റോഡിലേക്കിറങ്ങി തിരിയുന്നതിനു മതിയായ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് റോഡിന്റെ സൈഡിലൂടെ വരുന്ന കാൽനട യാത്രക്കാർക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മുൻപ് ഇവിടെ അപകടത്തിൽപ്പെട്ട് ഒരു സ്ത്രീയുടെ ജീവനും നഷ്ടപ്പെട്ടിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് അപകടത്തിനു സാധ്യത ഒരുക്കിയിരിക്കുന്നത്. നടപ്പാതയിലെ വ്യാപാരം അഞ്ചൽ പോസ്റ്റ് ഓഫീസിന്റെ മുൻവശത്തെ കവാടം വരെ എത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ നടപടിയെടുക്കേണ്ടുന്ന പോലീസും അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഒരു അപകടം ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
Radhas Chowk road Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.